ഞാൻ സ്കൂട്ടി വന്ന് വീണതാണ്.
ഉം.
അപ്പോൾ രണ്ട് മാസമായിട്ട് മുട്ട് തീരെ മടങ്ങണില്ല.
ഉം.
തെറിച്ച് വീണതാണ്.
ഉം.
ബ്രേക്ക് പിടിച്ചപ്പോൾ വഴുക്കിയതാണ് സ്കൂട്ടി. ഞാൻ തെറിച്ച് വീണു.
ഉം.
മുട്ടിനാണ് പ്രശ്നം.
ഉം.
തീരെ മടങ്ങണില്ല. നടക്കുമ്പോഴൊക്കെ വേദനയാണ്. സ്റ്റെപ്പ് കയറുമ്പോഴും ഞൊണ്ടി നേരെ നടക്കാൻ വയ്യ. ഇപ്പോഴും സാധാ നമ്മൾ നടക്കണ മാതിരി നടക്കാൻ വയ്ക്കുന്നില്ല. എനിക്ക് ഇപ്പൊ ഇതുവരെ വടി വെച്ചായിരുന്നു നടക്കൊണ്ടി ഞൊണ്ടി ഞൊണ്ടി.
ഞൊണ്ടി ഞൊണ്ടി ഇങ്ങനെ കേറും.
എങ്ങനെയാ വാക്കർ വെച്ചിരുന്നോ?
വാ- ആ വാക്കർ.
ആ വാക്കറിന്.
ഒന്ന് എഴുന്നേറ്റ്. അതിലോട്ട് വെയിറ്റ് കൊടുക്കാൻ പറ്റുന്നില്ല.
ഇല്ല, ഈ കാലിന് വെയിറ്റ് കൊടുക്കുമ്പോൾ വേദന വരുന്നുണ്ട്.
ഉം.
ആ ഉണ്ടായ അന്ന് മുതൽ തന്നെ രണ്ട് മാസം കഴിഞ്ഞു.
ആണല്ലേ?
ഉം.
ഉം. അന്ന് പറ്റിയപ്പോഴുള്ള അതേ വേദനയാണ് അപ്പോഴും?
അല്ല, കുറഞ്ഞുണ്ട്.
പെയിൻ കുറച്ച് കുറഞ്ഞിട്ടുണ്ടോ?
നീര് ഉണ്ടായിരുന്നു, അത് കുത്തിയെടുത്തു.
ആ. ഉം. അപ്പോൾ പെയിൻ കുറഞ്ഞു അല്ലേ കുറച്ച്?
അപ്പൊ പെയിൻ കുറഞ്ഞു. നേരെ നടക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല.
മടങ്ങിയിരിക്കാൻ കഴിയുമോ?
ഏ, ഇല്ല, നിലത്ത് ഇരിക്കാൻ പറ്റില്ല. ഇത്രയും മടങ്ങുക.
അപ്പോൾ ഇതങ്ങോട്ട് പോണില്ലല്ലേ? നോക്കാം. ഉം. ആ, അത് നോക്കാം. അതിനകത്ത് ലൂസ്. ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഒന്ന് ഫ്രീ ആയിരുന്നു കേട്ടോ, ഒന്നും ആവില്ല. ഇനി ഒന്ന് ഇങ്ങോട്ട് ശ്രദ്ധിക്കണ്ട, ലൂസ് ഇട്ടോ. ഒന്നും ചെയ്യില്ല, കിടന്നു കിടന്നു, കൂൾ കൂൾ. നമുക്ക് ശരിയാക്കി എടുക്കണ്ടേ ഇത്?
അത് മാറുമേ കുറച്ച് കഴിഞ്ഞ്.
ഒന്നുകൂടെ പിടിച്ചാൽ നല്ലോണം ലൂസ്, നല്ലോണം. യെസ്, സാര സാര. അയ്യോ, കിടക്ക്, രണ്ട് മിനിറ്റ് കിടക്ക്. അങ്ങനെ പേടിക്കല്ലോ, ശരിയാവേണ്ടത് ഇവിടെ അല്ലേ? അത് ശരിയാക്കട്ടെ. ഞാനൊന്ന് ഒന്ന് ഇപ്പുറത്തോ മേലോട്ട് കയറി കിടന്നേ.
ആ
നീ ഒന്ന് കമന്ന് കിടക്കും, പെയിനൊന്നും വരില്ല. ഒന്ന് കമന്ന് കിടന്നേ.
ആ കാലിന് ഭാരം കൊടുത്തിട്ട് നടുവിന് വേദന ഉണ്ട്.
ആ, അതാ, അത് സാരല്ല, അത് പോയിക്കോളും. ഇത് ശരിയായാലും ഇൻഷാല്ലാ ശരിയാവും. അപ്പൊ മടങ്ങിയില്ലേ? ലൂസിട്ടെ. ഇല്ല, ഉണ്ടാക്കല്ലേ.
ആ കാല് വേദന.
കൈ ഇവിടെ പിടിക്ക്.
ഞാൻ അഞ്ചു പ്രാവശ്യം വന്നല്ലോ, ഒന്നര വർഷമായി.
ഉം. ആ, ഒന്നര വർഷം അല്ലേ? ഓക്കെ ആയില്ലേ?
ആ ഓക്കെ.
ഇനി പെയിനൊന്നും വരില്ല. ഓക്കെ, ബോധല്ലേ?
നിലത്തിരിക്കുക, അതേപോലെ സ്റ്റെയർ കയറുക. നിലത്തിരിക്കുമ്പോൾ കാല് ഇങ്ങനെ നേരെ ഇരിക്കാൻ വയ്യ.
നിലത്ത് തീരെ ഇരിക്കൂല അല്ലേ? ഇപ്പൊ ടു മന്ത്സ് ആയിട്ട് ഇരുന്നിട്ടേ അല്ല.
ഇല്ല, അത് കഴിഞ്ഞതിന് ശേഷം ഇരുന്നിട്ടില്ല. ഇപ്പോഴാ എത്രയായി അങ്ങനെ മടങ്ങിയിട്ട്.
ഒന്നുകൂടി കയറ്റി നോക്കിയേ, കാലം മടക്കിയിട്ട്
രണ്ടും.
വീഡിയോസ് കണ്ടു ഇതുപോലെ ചെയ്യണതൊക്കെ, പിന്നെ എന്നെ ചെയ്തതും കണ്ടതാണ്.
ഒന്ന് എഴുന്നേറ്റ് നടന്നു നോക്കിയേ.
ചിരി ഉണ്ടായാലോ?
ആ അഭിപ്രായം ചെയ്യുമ്പോ തന്നെ ഉണ്ടല്ലേ.
അതെ.
ഡോക്ടറെ, ഞാൻ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഹോസ്പിറ്റലില്. ശരിക്കും ജോലി വരെ പോകുന്നുള്ളതിൽ വരെ വന്നിട്ടുണ്ട്. റെസ്റ്റ് എടുക്കേണ്ടി വരും, ഓപ്പറേഷൻ വേണ്ടി വരും പറയുമ്പോ പേടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെ എത്തിയത്. സത്യം പറഞ്ഞ ഒന്ന് നടക്കാൻ കൊതിച്ചിട്ടുണ്ട്.
ഇരുന്നോ ഇരുന്നോക്ക്.
എന്നൊന്ന് നട-
ഒന്നവിടെ നിന്നേ. പറ്റുന്നുണ്ടോ?
ടെൻഷൻ എപ്പ തുടങ്ങിയത് വെച്ചിട്ടാ?
ബാക്കിലോട്ട് പിടിക്കാൻ പറ്റുന്നില്ലേ? എണ്ണ എന്തെങ്കിലും തേച്ചിട്ട് നല്ലോണം കല്ലുപ്പ് വെള്ളത്തിലിട്ട് തിളപ്പി ചൂടുത്തി കൊടുക്കണം. നല്ല ഇൻഫ്ലമേഷൻ ഉണ്ട്, നീർക്കെട്ടുണ്ട്. അപ്പോൾ അത് കുറയുന്നതനുസരിച്ച് മോർ ബെറ്റർ ആവും.
നോർമൽ നടക്കാൻ സത്യത്തിൽ മറന്നു. ഞൊണ്ടി ഞൊണ്ടി നോർമലായിട്ട് നടക്കാൻ മറന്നു പറയാ.
ഞൊണ്ടിയിട്ടല്ലേ?
ഞൊണ്ടിയായിട്ട് കാല് ശരിയാവുന്ന് വിചാരിച്ചതന്നെയല്ല, ഓപ്പറേഷനാണ് അവസാനം എന്നാ വിചാരിച്ചേ. ബെറ്ററായി, ഹാപ്പിയാണ്.
ഓക്കെ.